ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാർ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. മുത്തുവാവ എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ബാ. അപ്പോൾ ഇന്നലെ മേടിച്ചുകൊണ്ട് വെച്ചതാണ് കോഴി കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അപ്പം കോഴി പീസ് പീസുകൾ ആക്കാതെ മുഴുവനെയാണ് മേടിച്ചത് കേട്ടോ. അത് കറക്റ്റ് രണ്ടാക്കി കൊണ്ടുവന്നു. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ രണ്ട് കാല് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. അപ്പോൾ ഇന്ന് ഇച്ചിരി അല്പം ചോറുണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാമെന്ന് വെച്ചാൽ നല്ല അഴുക്കുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം അഴുക്കൊക്കെ കളഞ്ഞത്, ഇതെല്ലാം അഴുക്കാണ്. ഇതെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഒന്ന് എടുക്കാം. ഒത്തിരി ചെറിയ പീസുകളാക്കുന്നില്ല കേട്ടോ. കറക്റ്റ് 2 പീസ് അല്ലെ 3 പീസേ ആക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ 2 കാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നതുകൊണ്ട് അത് ഇതിൻ്റെ അകത്തൊക്കെ ഇരിക്കുന്ന അഴുക്കുണ്ടില്ല, അഴുക്കൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് നല്ല വൃത്തിക്ക് എടുക്കണം കേട്ടോ. നമ്മൾ ഇത് പീസുകളാക്കി കണ്ടിച്ചെടുക്കുക എല്ലാം അങ്ങനെ തന്നെ വെച്ചിട്ടാണ് അവർ പീസുകളൊക്കെ ആക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ മാക്സിമം ഇതേപോലെ ആണ് മേടിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഇറച്ചികളെല്ലാം വൃത്തിയാക്കി കഴുകി പറക്കിയെടുത്തു, ഒന്ന് വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് വേണ്ട കുറച്ച് ചേരുവകളൊക്കെ ഉണ്ട്. അതായത് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സബോള. ഇതായത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. തക്കാളിയൊക്കെ മുഴുവനായിട്ടല്ല, ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതാ ഈ പരുവത്തിൽ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് അരപ്പുകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ചിട്ട് കൊടുത്തേച്ചാൽ മതി. അതിനുശേഷം കുറച്ച് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയൊക്കെ എരിവിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ മക്കൾക്ക് കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി പേരിന് മാത്രം ചേർത്ത് കൊടുത്തേച്ചാൽ മതി കേട്ടോ. ഒരു ലേശം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മുടെ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒരല്പം എണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച സാധനങ്ങളില്ലേ അതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
അത് നല്ല പേസ്റ്റ് പോലെ തന്നെ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചിക്കൻ്റെ അകത്ത് വെള്ളമയമുണ്ട്, അത് തന്നെയല്ല പിന്നെ ഈ തക്കാളി ഇതെല്ലാം കൂടെ അരച്ചെടുക്കുമ്പോൾ നല്ല വെള്ളമുണ്ട് കേട്ടോ. പിന്നെ എണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് വെള്ളം ആവശ്യത്തിനുണ്ട്. വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒരു അരമണിക്കൂർ അല്ലെ മുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി അതിലൊക്കെ അരപ്പൊന്ന് പിടിപ്പിച്ച് വെക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് പാകം ചെയ്തെടുക്കാം, പാചകം ചെയ്യാം കേട്ടോ. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല, ഞാൻ അന്നേരം തന്നെ ചെയ്യാണ് കേട്ടോ. അതങ്ങനെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അതുകൊണ്ടാണ് അങ്ങനെ വെക്കാൻ പറഞ്ഞത്. ഞാനിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാനത് തേച്ച് പിടിപ്പിച്ചറിഞ്ഞ് നമ്മൾ അതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തു. ഇനി അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് എണ്ണ വേണ്ട കേട്ടോ, കുറച്ച് എണ്ണ മാത്രം കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ഗരം മസാലയുടെ ഐറ്റങ്ങളില്ലേ, അതായത് പട്ടയും ഗ്രാമ്പും ഏലക്കയും പൂ പോലത്തതും ഇലയും എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഗരം മസാലയുടെ ഐറ്റങ്ങളെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ പറക്കി വെച്ച് കൊടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല കേട്ടോ. ഞാനിടുന്ന വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ടു പോകുന്നവർ ലൈക്കും അതിൻ്റെ പോലെ തന്നെ ഈ വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ല കേട്ടോ. അപ്പം എന്താ നമ്മൾ ചിക്കനെല്ലാം പറക്കി വെച്ചതിന് ശേഷം ഇനിയൊന്ന് ചെറിയ തീയിലിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിങ്ങനെ തന്നെ വെച്ചാൽ പോരാട്ടോ, ഇടയ്ക്കും പിറക്കൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണേ. അതിന് ശേഷം ദാ പാത്രത്തിലുള്ള അരപ്പെല്ലാം ഞാൻ വടിച്ച് അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഞാൻ അതുപോലെ തന്നെ അരി വേവിക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷം അരിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ അടുക്കി പിടിക്കാതിരിക്കാനും പിന്നെ എല്ലാ സൈഡും ഒരേപോലെ വെന്ത് കിട്ടാനുമാണ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒത്തിരി മൂക്കണ്ട എന്ന് ഉള്ളവർക്കുണ്ടല്ലോ ഒരു അരപ്പരുവം വേവാകുമ്പം തന്നെ നമുക്ക് ചോറ് കൂടെ ചേർത്ത് ഒരു 5-10 മിനിറ്റ് ദമ്മിട്ടിട്ട് നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. മക്കൾക്ക് നന്നായിട്ട് മൂത്തെടുക്കണം കേട്ടോ ചിക്കൻ. അതുകൊണ്ട് നല്ലതായിട്ട് മൂപ്പിച്ച് തന്നെയാണ് ഞാൻ വാങ്ങിയെടുക്കുന്നത് കേട്ടോ.
കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എന്നെ ഇനി മുന്നോട്ട് മുന്നോട്ട് വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എന്താ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ചോറിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾക്ക് ഇലയില്ലേ, ഇലയും 2 ഗ്രാമ്പുവും ആ പൂവിൻ്റെ ഒരു പൂവും പിന്നെ 1-2 ഏലക്ക, 2 ഏലക്ക കേട്ടോ. ഏലക്ക ഒന്ന് പൊട്ടിച്ചൂടെ നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം എണ്ണ ഒഴിച്ചു കേട്ടോ. എണ്ണ ഒഴിക്കാൻ നമുക്ക് എടുക്കാൻ പറ്റില്ല, എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് എന്നാൽ ഇതും കൂടെ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ ചോറ് ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം വേണം അരി ഇട്ട് കൊടുക്കാൻ. ഞാൻ എന്താ വീണ്ടും ചിക്കൻ ഒന്ന് ഇളക്കിയും തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ കൂട്ടിയിട്ട് വേവിക്കല്ല, തീ കുറച്ചിട്ട് മാത്രമേ ഇത് വേവിച്ച് കൊടുക്കാവൂ. അതിന് ശേഷം നമ്മൾ അരി ഇട്ട് കൊടുക്കണം കേട്ടോ. അരി ഇത് ഒരുപാട് വേവണ്ട കേട്ടോ, പാതി വേവിൽ ഊറ്റിയെടുക്കണം, ഇല്ലെങ്കിൽ കുഴഞ്ഞു പോകും. ഞാനൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം തന്നെ തീ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചോറ് കറക്റ്റ് പരുവത്തിന് കിട്ടും. എന്താ നമുക്ക് അരി ഇട്ട് കൊടുക്കാം ആദ്യം തന്നെ. അരിയൊക്കെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അരി ഒത്തിരി വേവണ്ട കേട്ടോ, പാതി വേവിന് മാത്രമേ എടുക്കാവൂ കേട്ടോ. ഒത്തിരി വെന്ത് പോയാൽ പിന്നെ നമ്മൾ ദമ്മും കൂടി ഇട്ട് ഒരു 5 മിനിറ്റ് കൂടെ വെച്ച് കഴിഞ്ഞ് എടുക്കുമ്പോഴത്തേക്ക് ചോറ് വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. അത് പ്രത്യേകം നോക്കി വേണം നമ്മൾ കറക്റ്റ് വേവിന് വേണം ചോറ് ഊറ്റിയെടുക്കാൻ. അങ്ങനെ നമ്മൾ അതെല്ലാം അടച്ചു വെച്ച് തീ ഞാൻ ഒരല്പം കൂട്ടി വെച്ചായിരുന്നു കേട്ടോ. അതിന് ശേഷം വീണ്ടും തീ കുറച്ച് നമ്മളിപ്പോൾ അടച്ചിട്ടില്ല കേട്ടോ, അടപ്പ് തുറന്നിരിക്കുക. ഈ ഇതുകൊണ്ടിങ്ങനെ ഈ പരുവൊക്കെ ആയി നല്ല റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല മൊരിയണ്ട എന്ന് ഉള്ളവർക്ക് ദാ ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ചോറുകൂടെ ഇതിൻ്റെ മണ്ടയിലിട്ട് റെഡിയാക്കി വാങ്ങിയെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പിള്ളേർക്ക് നന്നായിട്ട് മൊരിഞ്ഞെടുക്കണം, അതുകൊണ്ടാണ് കുറച്ചുകൂടെ നന്നായിട്ട് മൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അല്ലാത്ത പക്ഷം ഈ പരുവാകുമ്പോഴത്തേക്ക് ഇപ്പം നല്ല രീതിയിൽ കോഴി വേകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പരുവാകുമ്പം തന്നെ നമുക്ക് ചോറൂടെ ചേർത്ത് വാങ്ങിയെടുക്കാവേ. ഞാൻ ഉണ്ടാക്കിയ പാത്രത്തിൻ്റെ ഇത് ഒരല്പം കുറഞ്ഞു പോയി കേട്ടോ, ഇടയില്ലാതായിപ്പോയി കേട്ടോ. നല്ല ഇച്ചിരി വിസ്താരമുള്ള പാത്രത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇളക്കി തിരിച്ച് മറിച്ച് ഇടാനൊക്കെ എളുപ്പമുണ്ടാകും കേട്ടോ. ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ പീസോ വെച്ച് എടുക്കണം. അത് പാടായത് അത് നമ്മൾ എടുത്ത് വരുമ്പോഴത്തേക്ക് സമയം ഒരുപാടാകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ചെല്ലാം തന്നെ വെച്ചത്. അപ്പോൾ ഇച്ചിരി കൂടെ വലിയ പാത്രമാണ് എങ്കിൽ നമുക്ക് എല്ലാം വെച്ച് കറക്റ്റ് പരുവത്തിന് റെഡിയാക്കി എടുക്കാം. ഇതാ നമ്മുടെ ചോറ് നല്ല തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വേവൊന്ന് നോക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ വെന്തിട്ടില്ല. ഈ നല്ല രീതി ഈ പരുവാകുമ്പം തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ അടച്ച് വെച്ചിട്ട് തീ ഓഫ് ചെയ്യുകയാണ് ഞാൻ. ഇനി ഒരു 5 മിനിറ്റ് കൂടെ ഇരുന്നാൽ ആ ചൂടിൽ തന്നെ ഇരുന്ന് വേകുമ്പോഴത്തേക്ക് നമ്മുടെ അരി കറക്റ്റ് പരുവാകും കേട്ടോ. അതാ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ അന്നേരം ഓഫ് ചെയ്തായിരുന്നു. ചോറ് നോക്കിയപ്പം ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരിയിലേക്കൊക്കെ ചോറ് മാറ്റി വെക്കാം. ദാ ചിക്കനൊക്കെ നല്ല മൊരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ പരുവത്തിൽ തന്നെയാണ് ചിക്കനെല്ലാം റെഡിയാക്കി എടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് ചോറും ഈ ഇറച്ചിയും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇത് നമ്മൾ ചോറ് വെച്ച ചരുവം തന്നെ കഴുകിപ്പറക്കി എടുത്തേക്കാണ് കേട്ടോ. വേറൊരു ചെറിയ ചരുവുണ്ട്, അത് തീർത്തും ചെറുതായിപ്പോയി കേട്ടോ. പക്ഷേ ഇത് കമത്തിയിട്ടപ്പോഴാണ് വിചാരിച്ചത് അതിൽ തന്നെ ചെയ്താൽ മതിയായിരുന്നു എന്ന് ഓർത്ത് കേട്ടോ. അപ്പോൾ എന്താണ്, നമുക്ക് വറുത്ത് കോരിയ ചിക്കൻ തന്നെ ആദ്യം വെച്ച് കൊടുക്കാം. പിന്നെ ചിക്കൻ വെച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ചിക്കൻ നമ്മൾ റെഡിയാക്കിയതിൻ്റെ പാത്രത്തിൻ്റെ അടിയിൽ എണ്ണ കളയൽ കേട്ടോ. ആ എണ്ണ ഇതിലേക്ക് തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതാ ഞാൻ ചിക്കനെല്ലാം വെച്ചിട്ട് ആ എണ്ണയും ആ അരപ്പിൻ്റെ പൊടിയും എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഒരുപാടില്ല, കണ്ടില്ലേ, ഒഴിച്ച് കൊടുത്തപ്പം തന്നെ കാണാം ഒരു ലേശം മാത്രമേ ഉള്ളൂ. നമുക്കത് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചോറ് ഇട്ട് കൊടുക്കണം കേട്ടോ. സബോള വരട്ടി പിന്നെ കശുവണ്ടി ഇതൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ച് ചേർക്കുന്നുണ്ടെങ്കിൽ, മുന്തിരിയൊക്കെ ആയിട്ട് മൂപ്പിച്ച് ചേർക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. സാധാരണ പോലെ തന്നെ ചോറ് വേവിച്ച് നമ്മളത് മാത്രമേ ഇതിൻ്റെ മണ്ടയിലിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കളറിന് വേണ്ടി ഒരല്പം മഞ്ഞൾ ചാലിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളർ പൗഡർ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കളറൊന്നും യൂസ് ചെയ്യാതിരുന്നത്. അത് ഈ ചോറ് വെളുത്തിരിക്കുന്നതുകൊണ്ട് ആ ഒരു കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. സാധാരണ നമുക്ക് കറിക്കൊക്കെ എടുക്കുന്ന മഞ്ഞപ്പൊടി ഒന്ന് നമ്മളൊന്ന് ലേശം ഒന്ന് കലക്കി ഒഴിച്ചിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ മണ്ടയിലേക്ക് ഒന്ന് കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് അടുപ്പയിൽ കൂടെ വെച്ച് സെറ്റാക്കി എടുക്കുമ്പോഴത്തേക്ക് കറക്റ്റ് കളറാകും കേട്ടോ. അപ്പോഴാണ് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് മക്കൾ ചോറിന് ഉപ്പില്ല എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനൊരല്പം ഉപ്പും കൂടെ ആ മഞ്ഞളെടുത്ത പാത്രത്തിൽ തന്നെ ഉപ്പ് കൂടെ കലക്കി ഒഴിച്ച് റെഡിയാക്കി എടുത്തു. അപ്പോൾ നമ്മുടെ ചോറ് റെഡിയായി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുടഞ്ഞിട്ടപ്പം ദാ പണി പാളി കേട്ടോ. എല്ലാം കൂടി ഇച്ചിരി നിലത്തൊക്കെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ പാത്രം നമ്മൾ കുടഞ്ഞിട്ട് ചെറുതായിപ്പോൾ ചോറ് കൂടുതലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ റെഡിയാക്കി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല നമ്മൾ ചോറ് വെക്കുന്നത്. നമുക്കറിയാവുന്ന രീതിയിലൊക്കെ ചോറൊക്കെ ഉണ്ടാക്കി നോക്കുന്നത്. ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും അല്ല, മക്കൾക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് വലിയ കുറ്റം പറയാനൊന്നുമില്ല. നമുക്ക് സാധാരണ നല്ല രീതിയിൽ തന്നെ ചോറ് റെഡിയായിട്ടുണ്ട്. മക്കൾക്കെല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്തു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മയോണിസോ തക്കാളി ചമ്മന്തിയോ അച്ചാറോ സലാഡൊക്കെ കൂട്ടി കഴിക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.